ഓച്ചിറ പബ്ലിക് ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
പശുക്കൾക്ക് അങ്ങനെ ജാതിയൊന്നുമില്ല, പയ്യന് പയ്യെന്നുള്ള ജാതിയേ ഉള്ളൂ എന്നാണ്. അപ്പൊ ഒന്നുകൂടെ പാടുവോ? പൂവാലി പയ്യന്റെ ജാതി എന്തമ്മേ, പൈക്കൾക്കു പൈക്കളെന്നുള്ളതേ ജാതി.
ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. സാഹിത്യകാരൻ വിമൽ റായി പക്ഷാചരണം ഉദ്ഘാടനം ചെയ്തു.
പാട്ട് അവസാനിക്കുമ്പോൾ ഈ സ്കൂളിന്റെ, ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വായന പക്ഷാചരണം ഇവിടെ നടത്തുന്ന, ഓച്ചിറ പബ്ലിക് ലൈബ്രറി നടത്തുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നടന്നിരിക്കും. അപ്പൊ ന- നിങ്ങൾ റെഡിയാണല്ലോ? ഒന്ന് ഉറക്കെ പറഞ്ഞ റെഡിയാണ് ആണോ? അപ്പൊ പരമാവധി ഉച്ചത്തിൽ വേണം പാട്ട് പാടാൻ.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. P T A president K Subhash അധ്യക്ഷത വഹിച്ചു. എം ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ബി എൽ അരുണാഞ്ജലി, സുജാ വർഗീസ് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. കബീർ ensign, P S Gauri, P Ashokababu, T Radhakrishna Pillai, T Raju എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.